എല്ലാവർക്കും നമസ്കാരം. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഊണിനൊപ്പം ഒരു payasam നമ്മൾ വിളമ്പുന്നുണ്ട്. ഇന്നത്തെ സദ്യക്ക് നമ്മൾ ഉച്ചയ്ക്ക് വിളമ്പുന്നത് പരിപ്പ് പായസമാണ്. അതായത് ഉണക്കലരിയും ചെറുപയറ് പരിപ്പും ചേർത്തിട്ടുള്ള payasam. നമ്മൾ ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പായസമാണ് ഇന്നിവിടെ പാകം ചെയ്തത്. ഈ വലിയ വാർപ്പിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഉണക്കലരിയും ചേർക്കും, പരിപ്പും ചേർക്കും. പരിപ്പെന്ന് പറയുമ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള പരിപ്പാണ് നമ്മൾ ചേർക്കുന്നത്. ആദ്യം ഉണക്കലരിയാണ് ചേർക്കുക. അരി ഒന്ന് വെന്ത് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ പരിപ്പ് ചേർക്കും. നമ്മളുടെ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ഈ പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പരിപ്പിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം പരിപ്പ് പെട്ടെന്ന് വേവാനും പെട്ടെന്ന് ചോട്ടിൽ പിടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചട്ടുകത്തിൽ നിന്ന് കൈയെടുക്കാണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ പരിപ്പ് വെന്ത് വരുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ പരിപ്പ് നന്നായിട്ട് വെന്ത് പാകത്തിനാവുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കും. ശർക്കര ഇന്നലെ തന്നെ ഉരുക്കിയെടുത്തിട്ട് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ഈ ശർക്കര നമ്മൾ ഈ ഒരു വാർപ്പിനകത്തേക്ക് ചേർക്കും. ഇനി നമ്മുടെ അടുത്ത ജോലി എന്ന് പറയുന്നത് ഈ പരിപ്പൊന്ന് വരട്ടിയെടുക്കണം. ശർക്കര ചേർത്ത് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോൺ സ്റ്റോപ്പായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരിപ്പ് ചോട്ടിൽ പിടിക്കാതെ തന്നെ അതിലെ ജലാംശം മുഴുവൻ വറ്റിച്ചെടുക്കാനായിട്ട് നമുക്ക് കഴിയും. ഇനി നമ്മളുടെ അടുത്ത ജോലി എന്ന് പറയുന്നത് ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കുക എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ചേർക്കുന്നത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഒന്നിച്ചല്ല ചേർക്കുക. ഓരോ നാൽപ്പതോ അൻപതോ ലിറ്റർ വെച്ചിട്ട് നമ്മൾ വാർപ്പിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുക. വെള്ളം വറ്റി വരുന്നതനുസരിച്ചിട്ട് പുതിയ പാല് ചേർത്തുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ടാം പാല് ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസി നല്ല തിക്ക് ഫോർമാറ്റിലാവുന്ന സമയത്ത് നമ്മൾ പശുപാല് ചേർക്കും. സാധാരണ ഒരു വാർപ്പിലെ കൂട്ടിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ലിറ്റർ പാലാണ്. അതായത് അറുപത് കവറിലുള്ള പശുവും പാല്. നമ്മൾ പരിപ്പായസം വയ്ക്കുമ്പോൾ ഏലക്കാപ്പൊടി മാത്രമേ ഈ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് ചേർക്കാറുള്ളൂ. ചുക്കുപൊടിയും ജീരകപ്പൊടിയും അങ്ങനെ ചേർക്കാറില്ല. ഇനി ആ മധുരം നമുക്കൊന്ന് നോക്കാം. ഇനി ഈ പായസത്തിൻ്റെ തിക്നെസ് കുറച്ച് കൂടുതലാണെങ്കിൽ രണ്ടാം പാല് കുറച്ചും കൂടി നമുക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ payasam നന്നായിട്ട് തിളച്ചു വരുമ്പോൾ അടുപ്പ് കെടുത്തിയ ശേഷം തലപ്പാൽ അഥവാ ഒന്നാം പാല് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് നമ്മുടെ payasam ഫിനിഷ് ചെയ്യും. ഇവിടെ നമ്മൾ മുന്നൂറ് ലിറ്റർ അളവ് കൊള്ളുന്ന വാർപ്പിലേക്ക് ചേർത്തിരിക്കുന്നത് പത്ത് ലിറ്റർ ഒന്നാം പാലാണ്. ഈ ഒരു പരിപ്പ് പായസത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു ലിറ്റർ നെയ്യ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുത്താൽ നമ്മളുടെ ചെറുപയർ പരിപ്പ് payasam റെഡി ആയിട്ടുണ്ട്. ഒപ്പം ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ നട്ട്സ് നെയ്യിൽ വറുത്തും ചേർത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വിളമ്പിയാൽ മാത്രം മതി. നമ്മൾ അടുക്കളയിലുള്ള വിഭവങ്ങളൊക്കെ പാകം ചെയ്ത് തയ്യാറാക്കി വോളണ്ടിയേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഇലയിലേക്ക് വിളമ്പേണ്ട ഉത്തരവാദിത്തം ടീച്ചർമാരുടെയാണ്. അഞ്ഞൂറിലധികം അധ്യാപകരാണ് പതിനാല് കൗണ്ടറുകളിലായിട്ട് ഈ ഭക്ഷണം വിളമ്പാനായിട്ട് ഈ ഭക്ഷണപ്പുരയിലുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും ശ്രമകരമായ ജോലി എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ഭക്ഷണങ്ങളൊക്കെ പകർത്തിയെടുത്തിട്ട് ഈ പതിനാല് കൗണ്ടറുകളിലേക്ക് എത്തിക്കണം. അവിടെ പ്രോപ്പറായിട്ട് തന്നെ കുട്ടികളെ ഇരുത്തി അവർക്ക് എല്ലാവർക്കും നല്ല രുചിയോടെ ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ കൂടി കഴിയണം. thrissur ഇൽ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു ഓരോ ദിവസവും നമ്മളെ സഹായിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് ഈ ഒരു യുവജനോത്സവത്തിനെ നാടിൻ്റെ ഉത്സവമായിട്ട് മാറ്റി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ കലോത്സവ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ പുതിയ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകതരം റെസിപ്പി ഈ ഒരു ചാനൽ കൂടി കാണണമെന്നാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. ഉറപ്പായിട്ടും ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. വീണ്ടും കാണാം പുതിയ വിശേഷങ്ങളായിട്ട്. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.